അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വിട പറയുകയാണ്. Thiruvananthapuram K S R T C ബസ്സിൽ വന്നിട്ട് നമ്മൾ കുറച്ച് നേരമായി. നമ്മൾ സ്വിഫ്റ്റ്, അത് ബാംഗ്ലൂർ സ്വിഫ്റ്റാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ അതിനു വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു നിമിഷം പറഞ്ഞോട്ടെ.
കാര്യല്ല കാര്യല്ല വൈകി.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ തിരിച്ച് അങ്ങോട്ടുള്ളതാണ്. അത്യാവശ്യ കാര്യം തിരിച്ചു പോകേണ്ടി വന്നു. പിന്നെ തിരുവനന്തപുരത്തെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരും സ്വാഗതം വന്നോളി. അപ്പോൾ നമ്മുടെ ബസ് വരട്ടെ. ബസ് വരാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തോളി, ആരും സ്കിപ്പ് ചെയ്യണ്ട. ഓക്കെ,
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വക.
എൻ്റെ ഇത് ആക്ച്വലി അവൻ്റെ ചാനലല്ല, അവൻ വലിയ ആളായിട്ട് മോൻ കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
അതെ അതെ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അല്ല അല്ല അല്ല,
ഇത് സത്യത്തിൽ പറഞ്ഞാൽ എൻ്റെ ചാനലാണ്. ഇത് ഇടക്കിടക്ക് ഇങ്ങോട്ട് തിരിച്ചാൽ ഇടക്കിടക്ക് വന്നിട്ട് ഇവനിപ്പോൾ കാണിച്ചോണ്ടിരിക്കണത് എന്തിനാണോ എന്തിനോ നമുക്ക് നോക്കാം.
അതെന്താ അറിയോ, ഞാൻ ഈ ചാനൽ ഏറ്റെടുക്കാൻ പോവാണ്.
ആ അങ്ങനെ ഞാൻ മരിക്കണോടാ, മരിക്കണം മരിക്കണം, ഞാൻ മരിക്കണോടാ.
അപ്പോ അപ്പൊ ഞാനത് ഏറ്റെടുക്കുകയാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇന്ന ഇനി മുതൽ കാണാം.
പറ്റിക്കാനുള്ള പരിപാടിയാണ്, നടക്കൂല കേസ്. ഞാനത് എന്താ പറയുക, റിപ്പോർട്ട് അടിക്കും.
ഇല്ലല്ല, ഈ അക്കൗണ്ടിന്റെ എല്ലാ അധികാരം എൻ്റെ കയ്യിലാണ് ഇപ്പോൾ.
ആ എഡിറ്റിംഗ് അധികാരം മാത്രമേ ഉള്ളൂ സംഭവമായി.
ഓക്കെ
മൂന്നേ അഞ്ചിന് പറഞ്ഞിട്ട് ഇപ്പം മൂന്നേ പത്ത് കഴിഞ്ഞു. നമുക്ക് രണ്ടര മണിക്കൂറാണ്
ഗൈസ്,
ഗൈസ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തോട് വിട പറഞ്ഞ് K S R T C സ്വിഫ്റ്റ് ബസ്സിൽ കയറി കൂടിയിട്ടുണ്ട്. ഇത് നമ്മൾ പതിനൊന്നര മണിയാണ് കാണിച്ച എസ്റ്റിമേറ്റ് ടൈം. പക്ഷെ അത് മൂന്നേ അഞ്ചിന് എടുക്കുമ്പോഴായിരുന്നു. ഇപ്പോൾ സമയം മൂന്നര കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി K S R T C bus സ്റ്റേഷനിൽ കുറേ സ്ഥലത്തെത്തുമ്പോൾ ചായ കുടിക്കാനൊക്കെ നിർത്തും. അപ്പം നമുക്ക് ചായ കുടിക്കാം.
അപ്പോൾ ട്രിവാൻഡ്രത്തിന് വിട.
പിന്നെ വിട പറയുന്നു, ബൈ. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം
ഞങ്ങൾ വരുന്നുണ്ട്. ഇനിയൊരു ഒരു ലക്ഷം റുപ്യൻ്റെ റൂമിലൊക്കെ താമസിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ട്.
ആര് ഞാൻ മുന്തിരി ജ്യൂസ് ഉണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ ഞാൻ
ഈ മുന്തിരി, ഇതിൻ്റെ ഉള്ളിൽ മുന്തിരി ഉണ്ട് ഇതിനകത്ത് ആക്ച്വലി. കഴിക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാം.
എനിക്ക് മേടിച്ചെന്നില്ല,
സൂപ്പർ. എന്താ ഗൈസ്?
അത് എഡിറ്റിംഗ് ആണ് ഗൈസ്.
അല്ല ഗൈസ്, രണ്ടെണ്ണം ഗൈസ്. ഗൈസ്, നിയമസഭാ മന്ദിരം ഞങ്ങൾ കണ്ടു. നമ്മുടെ പിണറായി വിജയനൊക്കെ ഇരിക്കുന്ന റോഡ് സൈഡിൽ കൂടെ നമ്മൾ പോവുകയാണ്. പക്ഷെ പുറത്തെ കാർട്ടിട്ടോടൊന്നും അറിയുന്നില്ല ഗൈസ്. ആകെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ജാഫു മിക്കവാറും ഇപ്പം ഇറങ്ങിപ്പോന്ന് തോന്നണത്. നമ്മൾ തിരുവല്ലെത്തി. എത്ര മണിക്ക്? നമ്മൾ മൂന്നര ടു ഇപ്പോൾ സമയം എത്ര? ഏഴ് മണിയായി.
നാലര, അഞ്ചര, ആറര, മൂന്നര മണിക്കൂറായിട്ട് നമ്മളിപ്പോൾ തിരുവല്ല എത്തിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണേണ്. ചടച്ചു പോയി ബസ് യാത്ര ഗെയ്സ്. അപ്പം നമ്മളങ്ങനെ തൃശ്ശൂർ ഒൻപത് മണിക്കൂറിന് ശേഷം വീണ്ടും തൃശ്ശൂർ എത്തിക്കാണ്. ഒരു രക്ഷയില്ല ഗൈസ്. തൃശ്ശൂർ ഹൈവേന്ന് എത്രങ്ങാനും കിലോമീറ്റർ ഇങ്ങോട്ട് വന്നെന്നറിയോ? അങ്ങനെ വെച്ച് പിടിച്ച് പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ എത്തി. പക്ഷേ ഇവരത് ചെയ്തില്ല. ഇതാണ് വരും നല്ല പടറക്കാണ് തിരുവനന്തപുരം തൊട്ടിട്ട് ഇതുവരെ. ഇവിടെ എത്തിയപ്പോൾ ചോദിക്കുക പാലക്കാട് എത്തിയില്ലേ എന്ന് വെച്ചിട്ട് എണീച്ചിരിക്കുന്നു. പാലക്കാട് എത്തിയെന്ന്, പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂർ എത്തി പറഞ്ഞു. ഞാൻ ഉറങ്ങിയിട്ടല്ല കേസ് കേസ്. അപ്പം നമ്മൾ കുതിരാൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ പോകണം. കുതിരാൻ പാലം അറിയിക്ക അറിയിക്ക ജാഫർ ഇറങ്ങാം. അത്ര ക്ലിയർ ഉണ്ടാവില്ല ഗൈസ്. ഇത് കുതിരാൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ബസ് ടണല് ടണൽ ബസ്സിൽ ഫുൾ ഡാർക്കാണ്, എല്ലാവരും കിടന്നുറങ്ങാണ് കേട്ടോ. ടണൽ കഴിഞ്ഞു കേട്ടോ. ടണൽ ഇപ്പോൾ ഒറ്റ വഴിയാക്കിയിരിക്കുകയാണ്. ആദ്യം അപ്പുറത്തും ഇപ്പുറത്തും പോയിരുന്നു. അപ്പുറത്ത് എന്തോ മെയിൻ്റനൻസ് നടക്കുന്നത് കൊണ്ട് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ വഴി കൂടെ. യെസ് പാലക്കാട് യെസ്. അപ്പം നമ്മളങ്ങനെ പാലക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തൗഫീക്കിന്റെ ബ്രോ തഷ്രീഫ് ബ്രോ ആണ് വന്നിട്ടുള്ളത്. അവർ നമ്മളെ കാറ് ഞങ്ങൾ രാവിലെ വന്നത്
ഞങ്ങളിങ്ങനെ ഹോട്ടലിൽ കയറി എന്നിട്ട് പൊറാട്ടയും ഷരീഫ് നെയ്ച്ചോറും മുട്ടക്കറി. നിങ്ങളെന്താ?
പൊറാട്ട മുട്ടക്കറി നെയ്ച്ചോറ് മുട്ടക്കറി.
ആ, രണ്ട് മുട്ടക്കറി രണ്ടുപേരും അടിക്കുകയാണ്.
ഇത് ഓർഡർ കൊടുക്കുക.
ഞാൻ എനിക്കൊന്നും വേണ്ട, അല്ല എനിക്കൊന്നും മേടിച്ചു തന്നില്ല. എങ്ങനെയുണ്ട്?
ഈ ചായ പറഞ്ഞില്ലേ?
നൈറ്റ് ഒരു രണ്ട് മണിയായി ഗൈസ്.
രണ്ടായോ? ഒരു കട്ടൻ ചായ മധുരം കുറവ്. ഇതൊരു ചായ നടക്കടാ.
ലെമൺ ടീ മതി.
ഒരു ലെമൺ ടീ, ഒരു കട്ടൻ, ഒരു ചായ. കട്ടനിൽ മധുരം കുറച്ച്. അപ്പൊ ഗൈസ്, നമ്മൾ ട്രിവാൻഡ്രം ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. സമയം ഇപ്പം രണ്ടര മണി മൂന്ന് മണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് വേറെ വീഡിയോസുമായിട്ട് വീണ്ടും കാണില്ല നല്ലത്. അപ്പോൾ ഇപ്പോൾ ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.